ഷുഹൈബ് രക്തസാക്ഷി അനുസ്മരണം ഫെബ്രുവരി 12-ന് ഇരിട്ടിയിൽ നടക്കുമെന്ന് സംഘാടകർ ഇരിട്ടിയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന പരിപാടി വൈകുന്നേരം 5:30-ന് കോൺഗ്രസ് അഖിലേന്ത്യാ പ്രസിഡന്റ് വി വി ശ്രീനിവാസ് ഉദ്ഘാടനം ചെയ്യും. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന president Rahul Mamkootathil, Shafi Parambil MLA, Sunny Joseph MLA, Sajeev Joseph MLA, Martin George, advocate Sony Sebastian എന്നിവർ പങ്കെടുക്കും. വൈകുന്നേരം 4-ന് കൂളിച്ചമ്പ്രയിൽ നിന്നും ആരംഭിക്കുന്ന യുവജന റാലിയിൽ 5000-ത്തോളം പ്രവർത്തകർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹൻ, നിമിഷ രഘുനാഥ്, വി രാഹുൽ, ഫർസിൻ മജീദ്, മിഥുൻ മാറോളി, പി എ നസീർ, നിതിൻ നടുവനാട്, നിഖിൽ മാനുവൽ എന്നിവർ പങ്കെടുത്തു.
നമ്മളിന്നിങ്ങനൊരു പത്രസമ്മേളനം വിളിച്ചത് നമ്മുടെ യൂത്ത് കോൺഗ്രസിൻ്റെ മട്ടന്നൂർ നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ സിപിഎമ്മിൻ്റെ നരാധമന്മാർ കൊലപ്പെടുത്തിയ ധീരരക്തസാക്ഷി ഷുഹൈബിൻ്റെ ആറാം രക്തസാക്ഷിത്വ ദിനം വരുന്ന ഫെബ്രുവരി 12-ാം തീയതി ഇത്തവണ യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ കമ്മിറ്റി അനുസ്മരണ റാലിയും അനുസ്മരണ സമ്മേളനവും സംഘടിപ്പിച്ചിരിക്കുന്നത് ഇരിട്ടിയിലാണ്. അതിൻ്റെ ഒരുക്കങ്ങൾ പൂർത്തിയായി വരികയാണ്. ഈ പരിപാടിയുടെ പ്രചരണാർത്ഥം ജില്ലയിലെ നിയോജക മണ്ഡലം തലങ്ങളിലും, പേരാവൂർ ഒഴികെയുള്ള നിയോജക മണ്ഡലം തലങ്ങളിലും, പേരാവൂർ ഉൾപ്പെടെയുള്ള നിയോജക മണ്ഡലങ്ങളിലെ മണ്ഡലം തലങ്ങളിലും യൂണിറ്റ് തലങ്ങളിലും ഇതിൻ്റെ പ്രചരണ പരിപാടികൾ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രാദേശിക കമ്മിറ്റികളുടെ ഭാഗമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്.